ചേട്ടാ, അമ്മ.
അമ്മേ, അമ്മേ.
വിശ്വേട്ടാ, പോയവരാരും തിരിച്ചു വരില്ല. എഴുന്നേക്ക്. പാതിയിലേറെ പേർ ഇപ്പോഴും അക്കരെയാണ്. നാളെങ്കിലും നമുക്ക് പുറപ്പെടണമെങ്കിൽ പാലത്തിന്റെ പണി ഇപ്പോഴെങ്കിലും തുടങ്ങണ്ടേ?
ആ വാ വാ. ആ
ഉറപ്പ് മതിയോ മോനെ? ഇളക്കമുണ്ടല്ലോ.
വാ വാ വാ, നിക്ക് നിക്ക്. ഫ്രീ.
വാ ഹാജിയാരെ. രാമുണ്ണി, രാമുണ്ണി, തന്നോടാ, തന്റെ വണ്ടിയിൽ ഇവരെ കൂടെ കയറ്റി.
ബുദ്ധിമുട്ടാണ്. അലോഗ്യം തോന്നിയാലും വേണ്ടില്ല, പറ്റില്ല.
ആചാര്യ, എൻ്റെ വണ്ടിയിൽ സ്ഥലമുണ്ട്, എൻ്റെ അമ്മയുടെ. വരൂ.
ദൂരെ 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 ഏതോ തീരം തേടി തേടി യാത്രയനന്ദമാം യാത്ര, ആദമിൻ മക്കൾ തൻ തുടർ യാത്ര, തുടർ യാത്ര, തുടർ യാത്ര.
ദൂരെ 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 ഏതോ തീരം തേടി തേടി.
അയ്യോ, ചതിക്കല്ലേ മോളെ, കാളയുടെ കാലൊടിഞ്ഞു. രാമുട്ടിയെ, രാമുട്ടിയെ, ഒന്ന് ഇറങ്ങി, ഒന്ന് സഹായിക്ക്. ഇതാ ഒന്ന് നിക്കണേ, ഇതാ ചക്രം കുഴി ചാടി. അല്ല പാപ്പിയേ, ഇവിടെ കറിയാ കറിയാ, ഒന്ന് നിക്കണോ? അവിടെ? ഇതാ പാപ്പിയേ,
ഒന്ന് സഹായിക്കൂ,
ശിവാ ശിവാ, ഒന്ന് നിർത്തോ,
ഞങ്ങളുടെ കാളയുടെ കാലൊടിഞ്ഞു, ഒന്ന്
എന്റെ
ഒന്ന് നിർത്തുന്നു,
സഹായിക്കൂ.
രാവണ്യാരെ, ആ ഹാജിയാരെ കൂടെ തന്റെ വണ്ടിയെ കയറ്റാൻ നോക്കി.
ഒന്ന് നിർത്തണോ? ഒന്ന് പിടിക്കും, ആ ഞാൻ കൂടെ പിടിക്കാം. ഒന്നുകൂടി ഒന്നുകൂടി മോളെ, ഒന്ന് പിടിത്തന്നേ. ആ ആ ആ പിടി. ആ ആ
നീ ഇല്ലായിരുന്നെങ്കിൽ ഞാനും എന്റെ മോളും ആ മഴയത്ത്. നീ എന്നോട് ക്ഷമിക്കണം.
ക്ഷമിക്കാനും പൊറുക്കാനും ഞാനാര്?
കഴിഞ്ഞതൊക്കെ പൊറുക്കണം ഹാജിയാരെ. ഇനി നിങ്ങളും മോളും എന്റെ വണ്ടിയിൽ കയറിയാൽ മതി.
പണ്ട് ഇട്ടിരാശൻ ചേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, രാവുണ്ണി നായരുടെ അച്ഛനും ഹാജിയാരുടെ ബാപ്പയും ഇട്ടിരാശൻ ചേട്ടനും ഒക്കെ നങ്ങിയാർ തൊടിയിൽ വരുന്ന കാലത്ത് അവർക്ക് പേരില്ലായിരുന്നു, വെറും മനുഷ്യരായിരുന്നു. തരിശുഭൂമി മുന്നാക്കിയപ്പോ മതവും കൊണ്ട് അമ്പലക്കാരും പള്ളിക്കാരും വന്നു, രാഷ്ട്രീയക്കാരും എത്തി. ആ പണവും സൗകര്യമുള്ളത്തെ ഇതൊക്കെ ഉണ്ടാവും.
ഞങ്ങൾക്കിപ്പോ എല്ലാം മനസ്സിലായി മോനെ.
ആ കാണുന്ന കുന്നിനപ്പുറത്തുള്ള ചരിവിലാണ് നമുക്കുള്ള ഭൂമി.
നമുക്ക് ഇന്നിവിടെ തങ്ങാം, നാളെ പുലർന്നിട്ട് പോകുന്നതാ നല്ലത്.
ആ ശരി.
ഇവിടെ ഈ തീ കത്തിക്കാൻ പോലും ഒരു മനുഷ്യനല്ലേ. ആ, അതിങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കാൻ എളുപ്പം. ആ,
ആരാത്?
എവിടേക്കാ Purappadu?
ആ കുന്നിന്റെ അപ്പുറത്തെ താഴ്വരയിലേക്കാ.
എന്തിനാ?
അത് സർക്കാരിൽ ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയ സ്ഥല.
സർക്കാരിൽ നിന്ന് എഴുതി കിട്ടിയ കാൽപ്പായ കടലാസിന്റെ അവകാശം കണിയാങ്കുന്നിന്റെ ചിരിവ് സ്വന്തമാക്കാൻ.
അതേന്ന് കൂട്ടിക്കോളി, അതിനിപ്പോ നിങ്ങക്കെന്തേ?
ഒന്നുമില്ല, അത് നടക്കില്ലെന്ന് മാത്രം.
എന്താ
ആ ചെരിവ് സ്വന്തമാകാനും പോകുന്നില്ല, നിങ്ങൾ അവിടെ കാല് കുത്താനും പോകുന്നില്ല.
അത് തീരുമാനിക്കാൻ നിങ്ങളാരാ? ഇവിടുത്തെ തഹസീൽദാരോ?
ചുമ്മാ കാടിളക്കി വരട്ടാൻ നിൽക്കേണ്ടത് പോടാ കുച്ചനെ.
എടോ മൂപ്പിലേ, ആ കാണുന്ന കുന്നിൻ ചെരുവ് മുഴുവൻ എന്റെ അപ്പൻ അന്ത്രയോസ് മുതലാളിയുടെ വരുതിയില്ല.
വരുതിയില്ലോ.
സർക്കാരിന്റെ പുറമ്പോക്ക് സ്ഥലം എങ്ങനെയാ തന്റെ അപ്പന്റെ പരിധിയിലാവുന്നത്?
സർക്കാർ തന്നെ അങ്ങേരുടെ വരുതിയില്ല. പിന്നെയല്ലേ ഇച്ചിരിയോളം പോകുന്ന പുറമ്പോക്ക്. അങ്ങേര് ആരാണെന്നാ നിങ്ങളുടെ വിചാരം? അപ്പനോട് ഇടഞ്ഞ് ആരും ഇവിടെ പുറത്തിട്ടില്ല, പൊറുക്കുകയുമില്ല. ആയുസത്താണ്ട് ചാവുണ്ടെങ്കിൽ പറയുന്നത് കേട്ടുള്ളൂ. അപ്പനെ ചെന്ന് മുഖം കാണിക്കും. ദുരിതങ്ങൾ കേട്ടാൽ അദ്ദേഹത്തിന് മനസ്സലിയും. കിടന്നുകൂടാനുള്ള മണ്ണ് അദ്ദേഹം വേറെ തരും. ആ കുന്നിൻചെരു പോലെ തരിശു ഭൂമിയല്ല, നല്ല ഒന്നാം തരം മണ്ണ്.
അപ്പാ കുന്നിൻ ചെരുവോ?
മലയാളത്തിലല്ലേ പറഞ്ഞത്, അങ്ങോട്ട് കണ്ണു വെക്കണ്ട. അത് നിങ്ങൾക്ക് കിട്ടാനും പോകുന്നില്ല. അത് അപ്പന് വേറെ താല്പര്യമുള്ള സ്ഥലമാണ്.
തന്റെ അപ്പനോട് ചെന്ന് പറഞ്ഞേക്ക്, ആ സ്ഥലത്തിന്റെ ശരിയായ അവകാശികൾ വന്നിട്ടുണ്ടെന്ന്.
കളിക്കുന്നത് ആരോടാണെന്ന് സൂക്ഷിച്ചു വേണം.
ഏത് പൊന്നു തമ്പുരാനായാലും ഞങ്ങൾക്കൊരുപോലെയാണ്.
നിങ്ങൾ ഇതിന് അനുഭവിക്കും.
ഓ, ഒരുപാട് അനുഭവിച്ചതാ എന്റെ സാറേ. ഇനിയും തയ്യാറുവാ, അതിനുള്ള എല്ലുറപ്പുണ്ട്.
നമുക്കെന്തിനാ വെറുതെ വഴക്കും ബഹളവും വക്കാണവും? ആ കുന്നിൻ ചെരുവിന് പകരം വേറെ നല്ല ഒന്നാന്തരം മണ്ണ് നിങ്ങൾക്ക് തരും. അത് മാത്രമല്ല, വേറെ എന്തൊക്കെ വേണോ അതും. നമുക്കൊരു പരസ്പര ധാരണയിൽ.
വേണ്ട, ഇവിടെ ആർക്കും ഒരു പട്ടിയുടെ ഔദാര്യം ആവശ്യമില്ല. ഇയാൾക്കിതല്ലാതെ വേറെ വല്ലതും പറയാനുണ്ടോ? ഉണ്ടോ? എങ്കിൽ പോവാ.
നോവിക്കാൻ നോക്കുന്നത് മൂർഖൻ പാമ്പിനെയാണ്. ചെവിയിൽ നുള്ളിക്കോ.
ഓ നുള്ളിക്കോളാവേ.
അത്രയ്ക്കങ്ങ് നിസാരനാക്കണ്ട. ഈ അന്ത്രയോസ് എന്ന പേരങ്ങനെ ഒരുമാതിരി ആളുകൾക്കൊന്നും വിടാറില്ല. വെറുതെ ഇടയാൻ ചെന്ന് അടി വാങ്ങണം.
വേണ്ട, ഇന്നയാളുടെ കാല് നക്ക്. ആയുസ് മുഴുവൻ എത്തിരി തന്ന് അടിമയായിട്ട് കഴിയാം.
ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ.
പറയണ്ട, ഒരുത്തന്റെ മുമ്പിലും കുനിയാതെ ഇവിടം വരെ എത്തിയില്ലേ? ഇനിയും അങ്ങനെ മതി.
അത് ശരി. അപ്പോ അനുസരിക്കാനല്ല അവരുടെ ഭാവം.
തുടക്കത്തിലേ ഒന്ന് പൊട്ടിച്ചു വിട്ടാലേ യുവമാരൊക്കെ അടങ്ങൂടാടി. ഒരു രണ്ടു മൂന്നെണ്ണത്തിന്റെ കൈയും കാലും ഒടിയുമ്പോ യുവമാരൊക്കെ താനെ ഒതുങ്ങും.
നിൽക്ക് നിൽക്ക്, തിടുക്കം പാടില്ല സാമുവൽ കുഞ്ഞെ. ഓടിക്കാൻ വരട്ടെ, മറ്റു വാതിലുകളെല്ലാം അടയുമ്പോ പോരെ അത്. സാമദാന ഭേദദണ്ഡം, അതാണ് അതിന്റെ ശാസ്ത്രം. ലോനപ്പേട്ടൻ പറയണത് അന്ത്രോസ് മുതലാളിക്ക് മനസ്സിലാകുന്നുണ്ടോ ആവോ?
പാതി മനസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞാൽ എങ്ങനെയാ മനസ്സിലാവുക?
പറയാം. ഇവറ്റകളെ കുറിച്ച് മുതലാളിക്ക് വല്ലതും അറിയോ? ആദ്യം ഒന്ന് തലോടുക, വെറുതെ തലോടുക, മെല്ലെ, വഴങ്ങൂല്ല, കട്ടായം വേണ്ട. പിന്നെ ഒന്ന് തിരുമ്മുക, പതുങ്ങനെ ഒന്ന് വളയ്ക്കുക. ചിലപ്പോ വളഞ്ഞാലോ? അവിടം കൊണ്ടും രക്ഷയില്ലെങ്കിലേ അടുത്ത മുറയാകാവൂ.
താൻ ഈ കഥാപ്രസംഗം ഒന്ന് നിർത്തി കാര്യം എന്താണെന്ന് വെച്ചാ പറ.
പേമാരിയും ഉരുൾപൊട്ടലും ഉണ്ടായി ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് ഇവറ്റകൾ കഴിഞ്ഞിരുന്നത് എങ്ങനെയാ? തമ്മിത്തല്ലൊഴിഞ്ഞ് നേരെ ഉണ്ടായിരുന്നോ? വെടിവെപ്പ് വരെ ചെന്നെത്തി വഴക്കും വെക്കാണോ?
അതിന്
ആ വാസന ഇപ്പോഴും അവരുടെ രക്തത്തിൽ കാണും. അതൊന്ന് പോഷിപ്പിച്ചെടുത്താ മതി, താനെ വളയും. ഒരു കൂട്ടര് ഇങ്ങനെ വേണമെന്ന് പറയാ, വേറൊരു കൂട്ടര് ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറയാ. അവർക്കിപ്പോ ഒരാൾബലമുള്ളത് ആ ചട്ടമ്പിയ വിശ്വനാഥൻ. ഒന്നുകിൽ അവനെ വളച്ച് നമ്മുടെ കയ്യിലെടുക്കുക, കേട്ടിടത്തോളം അത് അത്ര എളുപ്പമല്ല. അതല്ലെങ്കിൽ പിന്നെയുള്ളവരെ വളച്ച് അവനെതിരുണ്ടാക്കുക, അതായാലും മതി. പാളയത്തിൽ പിളർപ്പുണ്ടായാൽ ഏത് കൊമ്പനാ ഇവിടെ മുട്ടുമടക്കാത്തത്?
അന്ത്രയോസ് മുതലാളി ദേ സമാധാനായിട്ടിരിക്കും. ആദ്യം ഈ ലോനപ്പേട്ടൻ ഒരു കൈ നോക്കട്ടെ, അത് ഏറ്റില്ലെങ്കിൽ മതി സാമുവൽ കുഞ്ഞിന്റെ പടയിളക്കം.
ശരി, താനും നോക്ക്, പക്ഷെ വെച്ച് താമസിപ്പിക്കരുത്.
എന്നെ ആദ്യം ഒന്ന് വിശ്വസിക്കൂ എന്റെ അന്ത്രോസ് മുതലാളി. പട്ടയവും കൊണ്ട് അവര് വില്ലേജ് ഓഫീസിൽ ചെല്ലും.
ചെന്നതുപോലെ തിരിച്ചങ്ങ് പോയിക്കോളും. ഓഫീസർ നമ്മുടെ ആളാ.
ആണ്, അല്ലെന്നല്ല, എന്നാലും.
ശരിയാ, മുൻകൂറായി ഒരു തടയിട്ട് വെക്കുന്നത് എപ്പോഴും നല്ലതാ. ലോനപ്പേട്ടൻ തന്നെ അയാളോടൊന്ന് പറഞ്ഞു വെച്ചേക്ക്.
ഏറ്റു. ഈ ലോനപ്പേട്ടൻ അത് ഏറ്റു.